2025 മുതൽ 26 വരെ season Indian super league ISL മുടങ്ങില്ല. ലീഗ് ആരംഭിക്കുന്ന തീയതിയെക്കുറിച്ച് സുപ്രധാന റിപ്പോർട്ട് പുറത്ത്. ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശ വാർത്ത. 2025 മുതൽ 26 വരെ season Indian super league ISL നടക്കുമോയെന്ന കാര്യത്തിൽ കഴിഞ്ഞ കുറച്ചുനാളുകളായി ആശങ്കകൾ നിലനിൽക്കുകയായിരുന്നു. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ സംഘാടകരായ FSDLും തമ്മിലുള്ള MRA master right agreement കരാറിൽ വ്യക്തത വരാത്തതായിരുന്നു ഈ അനിശ്ചിതത്വങ്ങൾക്ക് കാരണം. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും കൊമേഴ്സ്യൽ പങ്കാളികളായ FSDLും ISL ആരംഭിക്കുന്ന കാര്യത്തിൽ ധാരണയിൽ എത്തിയതായും ഒക്ടോബർ 24-ന് ലീഗ് ആരംഭിക്കാനാണ് സാധ്യത എന്നുമാണ് റിപ്പോർട്ട്. ഒക്ടോബർ അവസാന സമയം മുതലുള്ള മൈതാനങ്ങളുടെ ലഭ്യത ആരായാൻ ക്ലബ്ബുകളോട് സംഘാടകർ ആവശ്യപ്പെട്ടതായാണ് വിവരം. 2025 മുതൽ 26 വരെ സീസൺ ISLുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്നാണ് സൂചനകൾ. അതേസമയം ഇന്ത്യൻ സൂപ്പർ ലീഗ് അനിശ്ചിതത്വത്തിലായ സാഹചര്യത്തിൽ Kerala Blasters അടക്കമുള്ള ക്ലബ്ബുകളാണ് സൈനിങ്ങുകൾ അടക്കം.